ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് അധികം വർക്ക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കേക്ക് മാത്രമല്ല, ഇതൊരു ഗ്രൂം ടു ബി സെറ്റായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് വേറെ രണ്ട് കേക്ക്സ് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിത് ഇത്രയും ഐറ്റംസാണ് ചെയ്യാനായിട്ടുള്ളത്. ഡോണട്ട്സ് ഉണ്ട്, മാക്രോൺസ് ഉണ്ട്, ബ്രൗണി ഉണ്ട്, അതുപോലെ തന്നെ പോപ്സ്, സിക്കിൾസ്, കപ്പ് കേക്ക്സ് എല്ലാം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് പറഞ്ഞ ടൈമിൽ തന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വൺ ആൻഡ് ഹാഫ് കെ ജിയിൽ കാരമൽ കേക്കാണ് കേട്ടോ നമുക്ക് ചെയ്യേണ്ടത്. സ്പഞ്ച് ഓൾറെഡി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സിറപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം ഷുഗർ സിറപ്പ് കുറച്ച് മധുരം കുറച്ച് ഉണ്ടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തു. പിന്നെ നമ്മുടെ കാരമൽ സിറപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ മാക്രോൺസ് ഇത് അവിടെ ബേക്കായി വന്നിട്ടുണ്ട്. മാക്രോൺസിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാം ഇൻഷാല്ലാ.
അങ്ങനെ മാക്രോൺസ് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് പാക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് ഡെലിവറി ചെയ്തിട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ വന്നിട്ടുള്ളത്.
പിന്നെ വന്നിട്ടുള്ളത് മദ്രസയിൽ നിന്നാണ് കേട്ടോ. അതായത് മദ്രസയിലത്തെ ഉസ്താദ് നാട്ടിൽ പോവാണ്, ഒരു കേക്ക് ഉണ്ടാവുമോ ചോദിച്ചു. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള സ്പഞ്ചിൽ നിന്നൊന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വേഗം സെറ്റ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതാണ് ആ കാണുന്നത്. അങ്ങനെ അത് രണ്ടും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് മാക്രോൺസ് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനാണ് ഞാൻ പോകുന്നത്. ആറ് മാക്രോൺസ് ആണ് നമ്മുടെ കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. അതിൽ മറ്റേ ബാക്കിയൊക്കെ നമുക്കിവിടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആറെണ്ണം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ രണ്ട് മാക്രോൺസ് നമുക്ക് മെയിൻ ആയിട്ടുള്ളത് വെക്കാനുണ്ട്. അതായത് ഇതിൽ രണ്ട് മാക്രോൺസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബ്രൈഡിനും ഒന്ന് ഗ്രൂമിനും ആയിട്ട് വെക്കണം. ബാക്കിയുള്ളതൊക്കെ നോർമൽ രീതിക്ക് തന്നെ ഉണ്ടാക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ബ്രൈഡിനെയും ഗ്രൂമിനെയും ഒരു മാക്രോൺ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഗ്രൂമിനെ ഞാൻ വരച്ചു കൊടുത്തു, ഒരു സീനും ഉണ്ടായില്ല. ബ്ലാക്ക് കളർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരയ്ക്കാൻ പറ്റി. നേരെ മറിച്ച് ബ്രൈഡിനെ കുറച്ച് ഇടങ്ങറായി, കാരണം വൈറ്റ് ആയിട്ട് വരയ്ക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ്ടൻ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ബ്രൈഡിൻ്റെ ഫ്രോക്ക് പോലെ ഫ്രോക്കിൻ്റെ ആ ഒരു കഴുത്ത് ഭാഗം ഉണ്ടല്ലോ അതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ ചെയ്തത് അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് വൈറ്റ് കളറിലൊന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ സെറ്റായി കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രൈഡിനെയും ഗ്രൂമിനെയും സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് മാക്രോൺസ് എല്ലാം മാറ്റി വെച്ചു. പിന്നെ നമുക്ക് ഡോണട്ട്സ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. ഡോണട്ട്സിന് മാവ് അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് ഉമ്മ ചെയ്തുകൊണ്ടെന്ന്. അങ്ങനെ മാവ് ഉമ്മ എടുത്തോണ്ടായി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. അതായത് ഇത് നമുക്ക് എന്ത് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്കിൾസും പോപ്സും ഡിപ്പ് ചെയ്യാനുള്ളതാണ്. നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം. ആറ് സിക്കിൾസും ആറ് പോപ്സുമാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അതിൽ പോപ്സിൽ നമുക്ക് ഗ്രൂമിൻ്റെ ഡിസൈനിങ് ആണ് ഫുള്ള് കൊടുക്കേണ്ടത്, ഒരു തീമാണ് കൊടുക്കേണ്ടത്. സിക്കിൾസ് നോർമൽ രീതിക്ക് അതിൽ ഒരു ബ്രൈഡും ഒരു ഗ്രൂമും വേണം കേട്ടോ. അങ്ങനെയാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് റെഡിയാക്കി എടുക്കണം. ഞാൻ ബാക്കിയുള്ള എല്ലാ വർക്കുകളും ചെയ്തതിന് ശേഷമാണ് കേക്കിൻ്റെ മുകളിലേക്ക് പോയത്. കാരണം ലാസ്റ്റ് ഫൈനലി ഞാൻ ആ ഒരു ഡെലിവറി ചെയ്യേണ്ട ടൈമിലാണ് ഫോണിൻ്റെ എല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നത്. ഞാൻ തലേ ദിവസം ഫോണ്ടിൻ്റെ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് കസ്റ്റമറിൻ്റെ അതായത് കസ്റ്റമർ തന്ന റെഫറൻസ് പിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കിയിട്ട് അതേപോലെയാണ് ഞാൻ ചെയ്തത്. ഇതിൽ എക്സ്ട്രാ ഞാൻ വെച്ച് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂം ട്യൂബിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. ബാക്കിയെല്ലാം അവർ പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളെല്ലാം സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞു. എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് മുമ്പ് തന്നെ മറ്റേ രണ്ട് കേക്ക്സും ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് ഡെലിവറി ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്തെടുത്തു കേട്ടോ. എനിക്ക് ഈ ഒരു പാക്കിങ്ങിൻ്റെ മെത്തേഡ് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ സെറ്റ് വരുമ്പോൾ എനിക്ക് പാക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം പാക്ക് ചെയ്തത് സെറ്റാക്കിയിട്ട് നമ്മൾ പോവാണ്. ഞാനും സിയാനും കൂടിയിട്ടാണ് ഡെലിവറി ചെയ്യാൻ പോയത്. അപ്പോൾ നിങ്ങൾക്ക് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റെ എന്തിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.